ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൂർവനിശ്ചിതമായിട്ടിരിക്കും സാംഖ്യത്തെ ഞാനേവം ചൊല്ലുവൻ നിനക്കായി കൊണ്ടങ്ങറിഞ്ഞാലും. യാതൊരു പുമാന്മാരും ഇതിനെ അറിഞ്ഞിട്ടു ചേതസി വികൽപ്പങ്ങളാം ഭ്രമം ക്ഷണം പോക്കും. ആദിയിൽ അവികൽപ്പമായിക്കൊണ്ടേകമായി വേദാർത്ഥരൂപമാകും ജ്ഞാനവുമുണ്ടായി വന്നു. ആദിയാം കൃതയുഗേ നിപുണ വിവേകന്മാരാകിയ ജനം മായാഫലരൂപത്തെ കണ്ടു. കേവലം നിർവികൽപ്പമായിരിക്കുന്ന ജ്ഞാനം ഭവിച്ചു വലുതായി വാങ്മനോഗോചരമായി ദ്വൈതമായി അതിൽ നിന്നു മായാ നിർവികൽപ്പൈക്യം യാതൊന്നിനർത്ഥമതെന്നുള്ളതുമറിക നീ. രണ്ടായി തോന്നുന്നതു പ്രകൃതിജ്ഞാനമല്ലോ, രണ്ടിനന്യമായി തോന്നും ജ്ഞാനം പൂരുഷനല്ലോ. എന്നാൽ പ്രക്ഷോഭ്യമാണയാകിയ പ്രകൃതിക്കു വന്നു സംഭവിച്ചിതു ത്രിഗുണനാമധേയം. താമസം രാജസവും സത്വവുമെന്നിങ്ങനെ നാമമാമതിൽ പുമാൻ തന്നനുമതം കൊണ്ടു ഗുണത്തിൽ നിന്നു സൂത്രം ഭവിച്ചു പുമാനായി. ഗുണസംയുതൻ മഹാൻ സൂത്രത്തോടിടകൂടി ഇരിക്കും സൂത്രത്തിങ്കൽ നിന്നഹങ്കാരമുണ്ടായി പരിചിൽ വൈകാരികൻ താനും തൈജസൻ താനും താമസൻ താനുമേവമഹങ്കാരവും ത്രിവൃൽ ഇത്തരം മൂന്നുണ്ടായി വന്നു തന്മാത്രകൾക്കും ശ്രോത്രാന്തേന്ദ്രിയങ്ങൾക്കും മാനസത്തിനും മൂലം ചിന്മയമായിരിക്കും ചിത്തുകാരണം തന്നെ. താമസത്തിങ്കൽ നിന്നു പഞ്ചഭൂതങ്ങളുണ്ടായി രാജസാഹങ്കാരത്തിനേകാദശേന്ദ്രിയങ്ങൾ. സാത്വികാൽ 11 ദേവതകളുമുണ്ടായി. ഓജസാലെൻ്റെ സർവഭാവത്താൽ അണ്ഡത്തെയും ഉണ്ടാക്കിയതുമെൻ്റെ ദേഹമായതിൽ ജലമണ്ഡല സമണ്ഡിതയായിരിക്കുന്നിടത്തിൽ ഉണ്ടായിതൊരു പത്മമപ്പൂവിൽ ചതുർമുഖൻ ഉണ്ടായി തവൻ മഹാതപസാ സിദ്ധനായിട്ടെന്നുടെ അനുഗ്രഹാൽ രാജസഗുണം കൊണ്ടു നന്നായി ലോകങ്ങളും ലോകപാലന്മാരെയും ഉണ്ടാക്കി. വിണ്ണവർക്കു വിണ്ണും ഭൂതാദികൾക്കു ഭുവല്ലോകം മർത്യർക്കു ഭൂലോകം സിദ്ധന്മാർക്കങ്ങുണ്ടാക്കി സിദ്ധലോകം അസുരനാഗങ്ങൾക്കും പാതാളം വാസസ്ഥലമിങ്ങനെയാക്കി വെച്ചു. ധാതാവാദികളായ ത്രൈലോക്യവാസികളും ത്രിഗുണസ്വരൂപമായിരിക്കും കർമ്മങ്ങൾക്കും ത്രിലോകങ്ങളിൽ സർവഗതിയും വരുന്നല്ലോ. തപസ്സു യോഗത്തിനും നിർമ്മലം ഫലമല്ലോ. തപസ്സന്യാസയോഗാൽ മഹർജനലോകവും തപസ്സത്യലോകവും ക്രമത്താൽ ഫലമല്ലോ. പാപവർജിതജ്ഞാനാൽ തപസാ ഭക്തിയോഗാൽ മദ്ഗതി അതു ഫലമെന്നതുമറിക നീ. എന്നിരിക്കിലും കാലാത്മാവാകും ധാതാവിനാൽ കർമ്മയുക്തമായി നിന്നിടിനോരീ പ്രപഞ്ചം ത്രിഗുണപ്രവാഹ സിന്ധുവിലെ മുങ്ങിപ്പൊങ്ങി വിഗതാഗതമനവരതം കിടക്കുന്നു. അണുവായി വലുതായി കൃശമായേതു ഏതു നിനവു ഭാവം ഭാവിക്കുന്നവ സകലവും പ്രകൃതി പുരുഷ സംയുക്തമായാദിമധ്യവിലയമായി വ്യവഹാരത്തിനായിക്കൊണ്ടു ഭേദമാം വികാരങ്ങൾ സംഭവിക്കുന്നു താനും. യദു സംവാദത്തിങ്കൽ ചൊല്ലിയോരുപാദാന ഭേദബോധമോ നിനക്കുള്ളത്തിലുണ്ടല്ലോ കേൾ. യാതൊരു ചൈതന്യത്തിൽ കൽപ്പിച്ചിതാദ്യൻ തന്നെ അതിൻ്റെ പരമാർത്ഥം ചൊല്ലുവൻ വഴി പോലെ. വധിച്ചൊരുപാദാനം പ്രകൃതി തന്നെയല്ലോ ആയതിനാധാരമാകുന്നതൊരു പുരുഷങ്കൽ. കാലവുമുണ്ടായതിൽ നിന്നഹം ത്രിവിധമായി സൃഷ്ടിക്കു ബ്രഹ്മമായി സ്ഥിതിക്കു ഞാനായിട്ടും വിഷ്ടപങ്ങൾ തൻ ലയത്തിനഹം വിരാൺമയൻ. സർവലോകവും സർവം താനായി സങ്കൽപ്പമായി സർവാത്മാ വിരാട്ടിങ്കൽ കൽപ്പിത പ്രപഞ്ചങ്ങൾ സൃഷ്ടിപ്പതെല്ലാം രക്ഷാസംഹാരം പ്രമാണമായി സൃഷ്ടിയും തങ്ങൾ പ്രമാണേന രക്ഷയുമല്ലോ. മറ്റു രണ്ടവസ്ഥകൾ താൻ പ്രമാണവുമായി മുറ്റുമെല്ലാമേ ലയിക്കുന്നിതു വിരാൺമയൻ. അവിശേഷകമായ പഞ്ചത്വത്തിനായിക്കൊണ്ടു ഭുവനത്തോടുകൂടെ ലയിപ്പിപ്പതും കേൾക്ക. അന്നത്തിങ്കലേയെല്ലാം ലയിപ്പു ശരീരങ്ങൾ അന്നം ധാന്യത്തിൽ ധാന്യം ഭൂമിയിൽ ഭൂമിഗന്ധേ. ഗന്ധവുമപ്പിൽ ലയം ജലവും രസത്തിങ്കൽ അന്തരമാകും രസമഗ്നിയിലഗ്നിരൂപേ. രൂപവും വായുവിങ്കൽ വായുസ്പർശത്തിങ്കൽ ലയം ഏവം സ്പർശവും വിണ്ണിൽ വ്യോമവും ശബ്ദത്തിങ്കൽ ഇന്ദ്രിയങ്ങളും അവർത്തങ്ങൾ തൻ യോനികളിൽ യോനികൾ സൗമ്യമായ മനസ്സിൽ മനമീശേ ഈശ്വരനായ മഹാൻ തന്നുട ഗുണങ്ങളിൽ നിശ്ചയം ഗുണങ്ങളും അവ്യക്തത്തിങ്കൽ തന്നെ ലയിപ്പൂ കാലം മായാമയമിജ്ജീവങ്കലും. ജീവനും ആത്മാവിങ്കൽ ആത്മാവിനില്ല ലയം കേവലമാത്മാവ് വികൽപ്പത്തിലും നാശത്തിലും.
ഏകമങ്ങെല്ലാറ്റിനും സർവദാ വിലക്ഷണനങ്ങനെയെന്നെ കാണുന്നവർക്കു ക്ഷണം പോലും എങ്ങനെ വികല്പമാം ഭ്രമങ്ങളുണ്ടാകുന്നു. മാനസേ ഹൃദി കഥമിരിപ്പതർക്കോദയേ. വ്യോമനിയന്ധകാരം നശിക്കുന്നതുപോലെ സകല തിമിരമാം അജ്ഞാനങ്ങളും തീരും. സകല സംശയങ്ങൾ ദഹിപ്പാൻ അഗ്നിയായി സ്ഥിതിക്കും സാംഖ്യവിധി ഇതിനെ അനുലോമ പ്രതിലോമവുമായിട്ടെന്നാൽ പ്രോക്തങ്ങളായി. സർവവുമെങ്കൽ നിന്നു പ്രാപ്തമായിരിപ്പതും സർവവും ദഹിപ്പതും സർവസാക്ഷിയും ഞാനെന്നറിഞ്ഞാൽ പിന്നെ എന്നെ അന്യേ കാൺമതുമില്ല. അറിയുന്നാകിലതും ഞാനായി തോന്നി വരും. ഗുണവൃത്തികളുടെ വിധിയെ ചൊല്ലുന്നു കേൾ, ഗുണധർമ്മജ്ഞമിവ ധരിച്ചിട്ടിരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.